കാരശ്ശേരിയിലെ ഇടതുപക്ഷത്തിൻ്റെ തൊഴിലുറപ്പ് തൊഴിലാളികളെ വഞ്ചിക്കുന്ന നിലപാടാണെന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര എന്നിവർ പറഞ്ഞു. ഭരണത്തിന്റെ ഹുങ്കിൽ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തി സാധാരണക്കാരായ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം തടയാനുള്ള ശ്രമത്തെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും അവർ കൂട്ടിച്ചേർത്തു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട വേതന വർധനവിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ഇടതു മെമ്പർമാരുടെ നടപടി അപഹാസ്യമാണെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര എന്നിവർ പറഞ്ഞത്. നിലവിൽ മുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപയാണ് ഒരു ദിവസം ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് വേതനമായി ലഭിക്കുന്നത്. KERALA ത്തിലെ ജീവിത സാഹചര്യമനുസരിച്ച് ഈ തുക ഒന്നിനും തികയാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ബജറ്റിൽ വേതനം അഞ്ഞൂറ് രൂപയാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി വേതനം അഞ്ഞൂറ് രൂപയാക്കി നൽകാൻ സ്പെഷ്യൽ ഗ്രാന്റ് അനുവദിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടുന്നതിന് ചൊവ്വാഴ്ച നടന്ന ഭരണസമിതി യോഗത്തിൽ അജണ്ട വെക്കുകയും ചെയ്തു. എന്നാൽ തൊഴിലാളി സ്നേഹം പറയുന്ന ഇടതു മെമ്പർമാർ ഇതിനോട് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയായിരുന്നു. കാരശ്ശേരിയിലെ മാത്രമല്ല, KERALA ത്തിലെ മൊത്തം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടിയിരുന്ന വേതന വർധനവിനാണ് എൽ ഡി എഫ് മെമ്പർമാർ തുരങ്കം വയ്ക്കാൻ നോക്കുന്നതെന്നും കാരശ്ശേരിയിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയുമെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു. നിലവിൽ അറുന്നൂറ്റി അൻപത് തൊഴിലുറപ്പ് തൊഴിലാളികളുള്ള കാരശ്ശേരിയിൽ അറുപത്തിയഞ്ച് പേർ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവരോടുള്ള സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും നടപടി ജനങ്ങൾക്ക് ബോധ്യമായെന്നും സുനിതാ രാജനും ജംഷിദ് ഒളകരയും പറഞ്ഞു. ഭരണസമിതിയിലെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം തൊഴിലാളികൾക്ക് കൂടുതൽ തുക വേതനം ലഭിക്കുന്നതിനാവശ്യമായ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ഭരണത്തിന്റെ ഹുങ്കിൽ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തി സാധാരണക്കാരായ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം തടയാനുള്ള ശ്രമത്തെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു. News bureau, Mukkam.